ഈശോയെ ഞങ്ങളുടെ ബലിപീഠത്തിന് മുമ്പിലേക്ക് പ്രാർത്ഥനയോടെ ഞങ്ങൾ സമർപ്പിക്കുന്ന എല്ലാ നിയോഗങ്ങളും, പ്രത്യേകിച്ച് ഈ ആരാധനയുടെ സമയത്ത് ഞങ്ങൾ തരുന്ന എല്ലാ നിയോഗങ്ങളും ഏറ്റെടുക്കണം. ഞങ്ങളുടെ കുടുംബങ്ങളെ ഏറ്റെടുക്കണം. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെല്ലാം ഏറ്റെടുക്കണം. ത്യാഗത്തോടെ നമുക്ക് മുട്ടിന്മേലായിരിക്കാം, കരങ്ങൾ കൂപ്പിപ്പിടിക്കാം. ഈശോയുടെ പരിശുദ്ധ സാന്നിധ്യം അൾത്താരയിലേക്ക് ഇറങ്ങി വരിക. പ്രാർത്ഥനാ ഗാനത്തോടെ ഒത്തിരി സ്നേഹത്തോടെ നമ്മെ അനുഗ്രഹിക്കുന്ന നമ്മുടെ ഈശോയെ നമുക്ക് സ്വീകരിക്കാം. എല്ലാ നിയോഗങ്ങളും കർത്താവിന് കൊടുക്കാം. എല്ലാം വിട്ടുകൊടുത്തുകൊണ്ട് നമ്മുടെ കുടുംബത്തിലേക്ക്, നമ്മുടെ ജോലി, പഠനം, ശുശ്രൂഷ, നമ്മുടെ എല്ലാ സ്വപ്നങ്ങളിലേക്കും ഇറങ്ങി വരുന്ന സർവത്തിൻ്റെ മേൽ അധികാരമുള്ള ഈശോ, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് ഈശോയെ ആരാധിക്കാം. തിരുസഭ കൂട്ടായ്മയോട് ചേർന്ന്, നമ്മുടെ കുടുംബങ്ങളോട് ചേർന്ന് നമുക്ക് ഈശോയെ ആരാധിക്കാം. നമ്മുടെ പ്രിയപ്പെട്ടവരോടെല്ലാം ചേർന്ന് നമുക്ക് ഈശോയെ ആരാധിക്കാം. നമ്മളോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചവരോട് ചേർന്ന് ഈശോയെ ആരാധിക്കാം. ദൂരദേശങ്ങളിലായിരിക്കുന്ന, ഭവനങ്ങളിലായിരിക്കുന്ന, മറ്റിടങ്ങളിലായിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരോട് ചേർന്ന് നമുക്ക് ഈശോയെ ആരാധിക്കാം. കർത്താവേ, ജീവിക്കുന്നവനായ ദൈവമേ, ഞങ്ങളുടെ അടുത്തേക്ക് അങ്ങ് ഇറങ്ങി വരണം.
ദൈവപുത്ര അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന, ദൈവപുത്ര അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന. തിരുസന്നിധിയിൽ ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാം അങ്ങേക്കാരാധന. ഓശാന ഹല്ലേലൂയ, ഓശാന ഹല്ലേലൂയ, ഓശാന ഹല്ലേലൂയ, ഓശാന ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തി നമുക്ക് ഒരുമിച്ചൊന്ന് സ്തുതിക്കാം. ഹല്ലേലൂയ. ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും
നിത്യം സ്തുതിയോഗ്യമായ പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ. എല്ലാ സ്തുതികൾക്കും പുകഴ്ചയ്ക്കും ഏറ്റവും യോഗ്യനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ സാന്നിധ്യത്തിൽ നമുക്ക് ശാന്തമാകാം. മുട്ടുകുത്തി നിൽക്കണമെങ്കിൽ മുട്ടുകുത്തി നിൽക്കാം, ഇരുന്ന് പ്രാർത്ഥിക്കണമെങ്കിൽ ഇരുന്ന് പ്രാർത്ഥിക്കുക. ഏറ്റവും സ്വസ്ഥമായിട്ട് ഈശോയെ നോക്കി പ്രാർത്ഥിക്കുക. കർത്താവ് നമ്മുടെ അടുത്തേക്ക് ഇറങ്ങി വന്നൊരു സമയമല്ലേ. ഈ ദിവസമെല്ലാം അനുഗ്രഹമായി തീരാൻ വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. സ്വർഗം തുറന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന നമ്മുടെ കർത്താവാണ്. നമുക്ക് വേണ്ടി നല്ല പദ്ധതികൾ തയ്യാറാക്കിയ നമ്മുടെ ഈശോയാണ്. പൗലോസ് ശ്ലീഹ പറഞ്ഞ വചനത്തോട് ചേർത്ത് നമ്മൾ ഈ സമയം ഒന്ന് ഈശോയെ ആരാധിക്കുക. നമ്മളിൽ സൽപ്രവൃത്തി ആരംഭിച്ചവൻ അത് പൂർത്തിയാക്കും. ഈശോയെ, ഈ വചനം വിശ്വസിക്കാൻ ഒരു കൃപ നൽകണമേ. ഞങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ ഈ വചനം വിശ്വസിക്കാൻ കൃപ നൽകണമേ. ഞങ്ങളിൽ സൽപ്രവൃത്തി ആരംഭിച്ച അങ്ങ് അത് പൂർത്തിയാക്കും. പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തി ഒമ്പതിൻ്റെ പതിനാറിൽ വചനം പറയുന്നു, കർത്താവിൻ്റെ പ്രവൃത്തിയാണിത്, അതെല്ലാം അത്യുത്തമമാണ്. It is the best. കർത്താവിൻ്റെ പ്രവൃത്തി ഏറ്റവും നല്ലതാണ്, അത് പൂർത്തിയാവും. അവിടുന്ന് കൽപ്പിച്ചത്, അവിടുന്ന് പറഞ്ഞത്, അവിടുത്തെ വാക്ക് നിറവേറും. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് ഈ ഒരു കൃപ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ഈശോയെ, ഇത് പലപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എത്രയോ ധ്യാനങ്ങൾ കൂടി, എത്രയോ ആരാധനകൾ ഞങ്ങൾ അർപ്പിച്ചു, എത്രയോ വചനങ്ങൾ ഞങ്ങൾ കേട്ടു, പക്ഷെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. കൃപ തരണേ എന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മൾ ഈശോയുടെ അടുത്തിരിക്കുമ്പോൾ അമ്മ നമുക്ക് വേണ്ടി ഈശോയോട് പറയും, ഈശോയെ, നിൻ്റെ ഈ കുഞ്ഞിന് വിശ്വാസം കുറവാണ്, പ്രാർത്ഥനയുണ്ട്, പക്ഷേ ഇത് സംഭവിക്കുമെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. വിശ്വസിക്കാൻ കൃപ നൽകണമേ. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറും. നിങ്ങളിൽ സൽപ്രവൃത്തി ആരംഭിച്ചവൻ അത് പൂർത്തിയാക്കും. ഈശോയെ നോക്കിയിരിക്കുന്ന ഈശോയുടെ കൊച്ചിനോട്, കുഞ്ഞിനോട് ഈശോയ്ക്ക് പറയാനുള്ളത് അതാണ്, നിന്നിൽ സൽപ്രവൃത്തി ആരംഭിച്ചത് ഞാനാണ്. അപ്പച്ചനല്ല, അമ്മച്ചിയല്ല, ജീവിത പങ്കാളിയല്ല, സുപ്പീരിയേഴ്സ് അല്ല. നിനക്ക് ഈ സ്വപ്നം തന്നത് ഞാനാണെങ്കിൽ ഇത് ഞാൻ പൂർത്തിയാക്കി തരും. ഈശോയെ വിശ്വസിക്കാൻ കൃപ നൽകണമേ. കുടുംബത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ, നിങ്ങളുടെ വ്യക്തി ജീവിതം, പഠനം, കരിയർ, നിങ്ങളുടെ ആത്മീയ ജീവിതം എല്ലാം ഒന്ന് വഴിമുട്ടി നിൽക്കുകയാണ്. കർത്താവ് പറഞ്ഞ വാക്കൊന്നും നിറവേറിയിട്ടില്ലല്ലോ എന്നൊരു സംശയത്തിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് ചിലപ്പോൾ വിശ്വാസം കുറഞ്ഞ് പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്ന് വിചാരിച്ച് ചിലപ്പോൾ ആരാധനയുടെ മുമ്പിൽ ഇരിക്കുന്നതായിരിക്കും. കർത്താവ് എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഈശോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമല്ല, അവൻ ചെയ്യുന്നതെല്ലാം അത്യുത്തമമാണ്. ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണ്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് ആ വിശ്വാസം പ്രഖ്യാപിക്കാം. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തരും, ചെയ്തു തന്നിരിക്കും. വലതുകര ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ചു വലതേറെ ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കുക. നിങ്ങളുടെ ആ ഒരു പ്രത്യേക നിയോഗം ഇപ്പം ഈശോയ്ക്ക് കൊടുക്കുക. ജോലിയായിരിക്കാം, പഠനമായിരിക്കാം, നിങ്ങളുടെ ഒരു വിശുദ്ധി ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കാം, കുടുംബത്തിലൊരു പ്രശ്നമായിരിക്കാം, വലിയൊരു കലഹത്തിൻ്റെ മുമ്പിൽ നിൽക്കുകയായിരിക്കാം നിങ്ങൾ, ഒരു സമാധാനം കിട്ടാത്തൊരു സമയമായിരിക്കും, ഒരു ഉറക്കം കിട്ടാത്ത ടെൻഷൻ വരുന്നൊരു സമയമായിരിക്കും. ഈശോയുടെ മുമ്പിൽ ഇപ്പം ആരാധനയ്ക്കിരിക്കുമ്പോൾ ഒറ്റ കാര്യം, വിശ്വസിക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലായിരിക്കും. കാരണം ഒത്തിരി പ്രാർത്ഥിച്ചു, ഒത്തിരി ഒത്തിരി നിരാശയിലേക്കൊക്കെയാണ് പോയത്. ഈശോ എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. ഈ വചനം പറയുക, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു. ഈശോയിലേക്ക് വലതീരം നീട്ടിപ്പിടിക്കും.
യേശു
നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കുക. മേലാണ്ട് കിടന്ന ആ രോഗി, അയാൾക്ക് വിശ്വാസത്തെക്കുറിച്ചൊന്നും വിശുദ്ധഗ്രന്ഥം പറയുന്നില്ല. പക്ഷേ അവനെ ആ മച്ച് ഇളക്കി, മേൽക്കൂര ഇളക്കി താഴേക്കിറക്കിയ നാലു പേരുടെ വിശ്വാസം, ആ വിശ്വാസത്തെ പോലും ഈശോ അനുഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വിശ്വാസം കുറവുണ്ടായിരിക്കാം, അവർക്ക് വേണ്ടി കൂടെ ഈ വിശ്വാസം നിങ്ങൾ ഏറ്റു പറയുക.
യേശു യേശു
ശക്തനായവൻ എനിക്ക്, ശക്തനായവൻ ഞങ്ങൾക്ക്, ശക്തനായവൻ എൻ്റെ കുടുംബത്തിന് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു.
ആമേൻ.
ജോലിയില്ലാത്ത എല്ലാ മക്കളെ ഈശോയുടെ കരങ്ങളെ കൊടുക്കുകയാണ് ഈ സമയത്ത്. മക്കളെ, ഈ വചനം വിശ്വസിക്കുക. ശക്തനായവൻ നിനക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു. ജോലി മേഖലയിലുള്ള എല്ലാ ബുദ്ധിമുട്ടിൻ്റെ മേലേക്കും ഈ വചനത്തിൻ്റെ കൃപ നിറച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ഒരു പ്രാർത്ഥന മാത്രമല്ല, ഇതൊരു വിശ്വാസ പ്രഖ്യാപനമാണ്. അസാമാന്യമായൊരു വിശ്വാസ പ്രഖ്യാപനമാണ്. ഈശോയെ, ശക്തനായവനെ അങ്ങനെനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു. പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥ, കുമ്പസാരിക്കാൻ പറ്റുന്നില്ല, ബലിയർപ്പിക്കാൻ പറ്റുന്നില്ല, മര്യാദയ്ക്ക് ഒരു ജപമാല പൂർത്തിയാക്കാൻ പറ്റുന്നില്ല, ആരാധനയ്ക്കിരിക്കാൻ പറ്റുന്നില്ല, ബൈബിൾ വായിക്കാൻ പറ്റുന്നില്ല, വിശുദ്ധിയിൽ ജീവിക്കാൻ പറ്റുന്നില്ല. ഈശോയെ, എൻ്റെ ശക്തി മുഴുവൻ ചോർന്നു പോവാണ്, എൻ്റെ വിശുദ്ധി മുഴുവൻ പോവാണ്, എനിക്ക് പ്രാർത്ഥിക്കാനൊന്നും പറ്റുന്നില്ല, കുടുംബ പ്രാർത്ഥന നിന്നുപോയിട്ട് എത്ര നാളുകളായി, സഹായിക്കാൻ പോലും ആരുമില്ല, ഉപദേശിക്കാൻ ആരുമില്ല, ഗൈഡ് ചെയ്യാൻ ആരുമില്ല. ശക്തനായവൻ നിനക്കും നിൻ്റെ കുടുംബത്തിനും നിൻ്റെ ആത്മീയ ജീവിതത്തിനും വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു. വലിയ രോഗപീഠയിലാണ് മക്കളെ പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് നല്ല ആരോഗ്യമുള്ളൊരു ശരീരം ഉണ്ടാകാം, ഇപ്പം കൈനീട്ടി പിടിക്കാൻ പറ്റുന്നുണ്ടാകാം, മുട്ടുകുത്തി നിൽക്കാൻ പറ്റുന്നുണ്ടാകാം, കണ്ണു തുറന്ന് ഈശോയെ കാണാൻ പറ്റുന്നുണ്ടാകാം, ഈശോയുടെ വചനം കേൾക്കാൻ പറ്റുന്നുണ്ടാകാം. പക്ഷെ ഇതൊന്നും പറ്റാത്തവരുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് പോലും ഒന്ന് ഇരുന്ന് പ്രാർത്ഥിക്കാൻ, ഒന്ന് മുട്ടുകുത്തി നിൽക്കാനോ പറ്റാത്തവരുണ്ട്.
യേശു
നാവ് നാവിൻ്റെ ചലനം നിന്നുപോയവരുണ്ട്, കാഴ്ചശക്തി കുറഞ്ഞു പോയവരുണ്ട്, കേൾവിശക്തി ഇല്ലാത്തവരുണ്ട്, പ്രാർത്ഥിക്കാൻ ഒട്ടും പറ്റുന്നില്ല എന്ന് മാത്രമല്ല ഒന്നും ചെയ്യാൻ പറ്റാത്തവരുണ്ട്.
യേശു യേശു
രോഗപീഠകളിൽ കിടക്കുന്നവർ, കട്ടിലിൽ കിടന്നുപോയവർ, വലിയ രോഗപീഠകളുടെ ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർ, മരുന്നുകൾ ഭക്ഷണത്തെക്കാൾ കൂടുതലൊക്കെ കഴിക്കേണ്ട അവസ്ഥയിലൊക്കെ വലിയ നിരാശയിൽ ഇനി ഇതൊരിക്കലും സൗഖ്യപ്പെടില്ലെന്നൊക്കെ കരുതി ജീവിതം ഒരു മരണക്കിടക്ക പോലെയുള്ള അവസ്ഥയിൽ കിടക്കുന്ന രോഗികളുണ്ട്. ഈശോയെ, ശക്തനായവനെ, ഈ കൂട്ടായ്മയിലുള്ള ഇപ്പം ഈ ആരാധിക്കുന്ന അങ്ങയുടെ മക്കൾക്ക് ശക്തനായവൻ വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു.
യേശു യേശു ആമേൻ.
ഞങ്ങളിത് വിശ്വസിക്കാം, ഞാനിത് വിശ്വസിക്കാം.
യേശു
എൻ്റെ രോഗത്തിൽ ശക്തനായവൻ എനിക്ക് വലിയ കാര്യം ചെയ്തു തന്നിരിക്കുന്നു.
യേശു
എൻ്റെ കുടുംബത്തിൽ രോഗപീഠയിൽ ക്ലേശിക്കുന്നവർ, ആശുപത്രി കിടക്കയിൽ കിടക്കുന്നവർ, ഭവനത്തിൽ പ്രായാധിക്യം മൂലം ക്ലേശിക്കുന്നവർ, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു. രണ്ട് കരങ്ങളും ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ചു എല്ലാം ഈശോയ്ക്ക് കൊടുക്കുക. രോഗപീഠകളെ, വേദനകളെ, കുടുംബത്തിലെ അസ്വസ്ഥതകളെ, വ്യക്തിപരമായ ജീവിതത്തിലെ സങ്കടങ്ങളെല്ലാം ഈശോയ്ക്ക് കൊടുത്തുകൊണ്ട് നുറക്കെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഈശോ ആരാധന, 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 ആരാധന.
യേശു ആരാധന, ആരാധന, യേശു ആരാധന, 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 യേശു ആരാധന, ആരാധന, യേശു ആരാധന, ആരാധന, യേശു ആരാധന, യേശു ആരാധന, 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 യേശു ആരാധന, ആരാധന, യേശു ആരാധന, ആരാധന, യേശു ആരാധന, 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 യേശു ആരാധന, ആരാധന, യേശു ആരാധന, ആരാധന, യേശു ആരാധന, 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 യേശു ആരാധന, യേശു ആരാധന, ആരാധന, ആരാധന.
ഈശോ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഈശോയെ അനുഗ്രഹിക്കണമേ. ഈ തിരുവോസ്തിരൂപനായി അങ്ങ് ഇറങ്ങി വന്ന് നിൽക്കുമ്പോൾ വിശുദ്ധ കുർബാനയായി അങ്ങ് അനുഗ്രഹിക്കണമേ. ജീവനുള്ള സാന്നിധ്യമായി അങ്ങയുടെ മക്കളെ ഇങ്ങ ഈ സമയം തന്നെ അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, ഈശോയെ ആരാധന.
ഇന്നിവിടെ ഈ നിമിഷം
ഈശോയെ ആമേൻ.
ദൈവശക്തി വെളിപ്പെടട്ടെ.
കർത്താവേ,
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ.
ഈശോയെ, ഈശോയെ, വലതുകരം നെഞ്ചോട് ചേർത്ത് പിടിക്കുക. കണ്ണുകൾ തുറന്ന് ഈശോയെ തന്നെ നോക്കിക്കേ. ഇന്നിവിടെ ഈ സമയം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, നാളെയല്ല, ഒരു വർഷം കഴിഞ്ഞല്ല, ശക്തനായവൻ ഇപ്പോൾ ഇന്ന് ഈ സമയത്ത് പ്രവർത്തിക്കണം.
യേശു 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 യേശു
നമ്മുടെ കുടുംബത്തിൽ പ്രവർത്തിക്കണം. ഈശോ ഒത്തിരി കാലമായിട്ട് പ്രാർത്ഥിക്കുകയാണ്, നിരാശപ്പെട്ടു പോയിരിക്കുകയാണ്. ഇപ്പോൾ പ്രവർത്തിക്കണം.
യേശു
അങ്ങേക്ക് ഞൊടിയിട നേരം മതി. ഞാൻ പ്രാർത്ഥന അങ്ങ് എത്തുന്നതിന് മുമ്പേ അങ്ങൻ്റെ പ്രാർത്ഥന കേട്ട് കഴിഞ്ഞിരിക്കുന്നു.
യേശു യേശു
ശക്തനായവൻ വലിയ കാര്യങ്ങൾ ചെയ്യും.
ആമേൻ.
കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾ ഈ സമയം പ്രത്യേകം പ്രാർത്ഥിക്കുക. ഇവിടെ കുടുംബത്തിൽ അങ്ങനെ ആരെങ്കിലും സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ പ്രാർത്ഥിക്കുക. വിവാഹ തടസ്സം നേരിടുന്നവർ പ്രത്യേകം പ്രാർത്ഥിക്കുക. ജോലി നഷ്ടപ്പെട്ടു പോയവർ, പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുമ്പോൾ, ഇപ്പം നിങ്ങൾ ആ ജോലിയിലൊരു പ്രഷർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ കുടുംബത്തിൽ വലിയൊരു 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 പ്രശ്നത്തെ നിങ്ങൾ ഒരുമിച്ച് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
യേശു യേശു
പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് മാത്രമേ പറ്റുന്നുണ്ടാവുള്ളൂ. ഇങ്ങനെ ഒന്ന് ആരാധനയ്ക്ക് ഇരിക്കാൻ കുടുംബത്തിൽ നിങ്ങൾക്ക് മാത്രമേ തോന്നുന്നുണ്ടാവുള്ളൂ. നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി വിശ്വസിക്കുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി വിശ്വസിക്കുക. ശക്തനായവൻ നിനക്ക് വലിയ കാര്യങ്ങൾ, നിങ്ങളുടെ കുടുംബത്തിന് വലിയ കാര്യങ്ങൾ ചെയ്തു തരാൻ പോകുന്നു. ഭവന നിർമ്മാണം പൂർത്തിയാക്കാൻ പറ്റാതെ സങ്കടപ്പെടുന്നവർ, വലിയ കടബാധ്യതയിൽ കിടക്കുന്നവർ, ഇനി എന്നെ ചെയ്യണമെന്ന് അറിയത്തില്ലാതെ സഹായിക്കാൻ ആരുമില്ലാതെ ബുദ്ധിമുട്ടുന്നവർ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. സകല നിങ്ങളുടെ കൂട്ടുകാരെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. ഈ സമയത്ത് നാനാജാതി മതസ്ഥരായ സൗഹൃദങ്ങളുണ്ട്. അവർക്ക് ചിലപ്പോൾ ഈശോയെന്ന് പ്രാർത്ഥിക്കാനൊന്നും പറ്റുന്നുണ്ടാവില്ല. നിങ്ങൾ ചിലപ്പോൾ പറഞ്ഞു കൊടുത്താലും അവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അവർക്ക് വേണ്ടി നിങ്ങൾ ഈശോയോട് പ്രാർത്ഥിക്കുക. അവരേത് വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുകയാണെങ്കിലും നിങ്ങളുടെ സൗഹൃദങ്ങളിലുള്ള നാനാജാതി മതസ്ഥരായ എല്ലാ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈശോയെ, ഞങ്ങളുടെ കൂടെ ഇന്ന് ഈ ശുശ്രൂഷയിലായിരിക്കുന്നവർ, ഈ ശുശ്രൂഷ കാണുന്നവർ, ഇതിൽ ആരാധിക്കുന്നവർ, നാനാജാതി മതസ്ഥരായ എല്ലാ മക്കൾക്ക് വേണ്ടി ശക്തനായവനെ അങ്ങ് വലിയ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണമേ, അങ്ങ് ചെയ്ത് തന്നിരിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടി കരങ്ങൾ രണ്ട് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കും. നമ്മളോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചവർ, നമ്മുടെ പ്രാർത്ഥന ആവശ്യമായിരിക്കുന്നവർ, നമ്മുടെ പ്രിയപ്പെട്ടവർ, ഇപ്പം മനസ്സിലേക്ക് നിങ്ങളുടെ കടന്നു വരുന്ന നിയോഗങ്ങൾ, നിങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങളായിക്കോട്ടെ, പ്രിയപ്പെട്ടവരുടെ നിയോഗമാകട്ടെ, ഈശോയ്ക്ക് അസാധ്യമായിട്ടൊന്നുമില്ല.
യേശു
ഈ വചനം വിശ്വസിക്കാൻ ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഈശോ ഞാൻ വിശ്വസിച്ചിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടാവും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു.
യേശു
ചങ്ക് തുറന്ന്, ഹൃദയം തുറന്ന്, നാവിൻ്റെ കെട്ടുകളെല്ലാം ഈശോയ്ക്ക് വിട്ടുകൊടുത്തുകൊണ്ട് കർത്താവ് എനിക്ക് വേണ്ടി തന്ന എല്ലാ മഹത്തായ കാര്യത്തെക്കുറിച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മൾ ഈശോയെ സ്തുതിക്കുകയാണ്.
ഹല്ലേലൂയ. യേശു ആരാധന, യേശു ആരാധന, യേശു ആരാധന, ആരാധന, യേശു ആരാധന, ആരാധന.
ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു ആരാധന, ആരാധന, യേശു ആരാധന, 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 ആരാധന.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ഈശോയെ ആരാധന, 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 ആരാധന.
യേശു ആരാധന, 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 യേശു ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
യേശു ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഈശോയെ ആരാധന, ആരാധന, ആരാധന.
യേശു ആരാധന, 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 ആരാധന.
അങ്ങയുടെ മക്കളെ ഈ സമയം അങ്ങ് അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ.
യേശു ആരാധന, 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 ആരാധന.
കർത്താവ്, ഇവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന നിയോഗങ്ങളിലേക്ക് ഇപ്പൊ ഈ സമയം, ഈ ആശീർവാദത്തിന്റെ സമയം തന്നെ അങ്ങ് ഇടപെടണേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശു ആരാധന, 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 ആരാധന.
അടഞ്ഞു കിടക്കുന്ന വാതിലുകളെല്ലാം തുറന്നു കിടക്കണമേ.
യേശു ആരാധന, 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 ആരാധന.
കർത്താവെ, അങ്ങ് ആരംഭിച്ച ആ പദ്ധതി അത് പൂർത്തിയാക്കണമേ.
യേശു ആരാധന, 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 ആരാധന. യേശു ആരാധന, ആരാധന, ആരാധന.
കർത്താവെ, തടസ്സങ്ങളെല്ലാം എടുത്തു മാറ്റണമേ.
യേശു ആരാധന, ആരാധന, യേശു ആരാധന, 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 ആരാധന.
തിന്മ വെച്ചിരിക്കുന്ന എല്ലാ തടസ്സങ്ങളെ എടുത്തു മാറ്റണമേ. നിരാശ എടുത്തു മാറ്റണമേ.
യേശു ആരാധന, ആരാധന, യേശു ആരാധന.
പ്രത്യാശയില്ലാത്ത അവസ്ഥകളെ എടുത്തു മാറ്റണമേ.
ആമേൻ. ആരാധന, യേശു ആരാധന, ആരാധന, ആരാധന.
വിശ്വാസരാഹിത്യം എടുത്തു മാറ്റണമേ.
Hallelujah, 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 hallelujah.
കർത്താവെ, തിന്മ അടച്ചിട്ടിരിക്കുന്ന എല്ലാം അങ്ങ് ചവിട്ടി തുറന്നു തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശു ആരാധന, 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 ആരാധന.
ശ്രദ്ധിക്കട്ടെ, കർത്താവിന്റെ അനുഗ്രഹം സ്വീകരിക്കുന്ന ഈ സമയം നിങ്ങളിലേക്ക്, നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക്, പ്രിയപ്പെട്ടവരിലേക്കെല്ലാം ഈ അഭിഷേകം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശു ആരാധന, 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 ആരാധന. യേശു ആരാധന, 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 ആരാധന. യേശു ആരാധന, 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 ആരാധന.
എല്ലാം വിട്ടുകൊടുത്ത് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശു ആരാധന, ആരാധന, ആരാധന.
ഈശോയെ ആരാധന, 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 ആരാധന.
യേശു ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു ആരാധന, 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 ആരാധന. യേശു ആരാധന, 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 ആരാധന. സ്വരമുയർത്തി സ്തുതിച്ചു പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശു ആരാധന, ആരാധന, ആരാധന. യേശു ആരാധന, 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 ആരാധന. യേശു ആരാധന, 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 ആരാധന. യേശു ആരാധന, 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 ആരാധന. ഒന്നു ചേർന്നു ദാസർ പാടാ ആരാധന. ഓസ്തിരൂപനേശുവേ ആരാധന. ഒന്നു ചേർന്നു ദാസർ പാടാ ആരാധന. ഓസ്തിരൂപനേശുവേ ആരാധന.